ഡൈനോസറുകൾ ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പേ, അതായത് വെറും കീലേരി അച്ചു കുത്തിക്കൊല്ലുന്ന തോന്നലുണ്ടാക്കും, പക്ഷെ ഉപദ്രവിക്കില്ല. കൊതുകുകളാണ് ഈ വാക്സിൻ ഡെലിവറി ചെയ്തത് ഓരോ ആൾക്കാർക്കും. നമസ്കാരം സുഹൃത്തുക്കളെ, ഭൂമിയിലെ ഏറ്റവും അപകടകാരിയായ ജീവി ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ചിലപ്പോൾ നിങ്ങൾ പറയും സിംഹം എന്നല്ലേ. എന്നാൽ സിംഹവും പുലിയും പാമ്പൊന്നുമല്ല. അത് നമ്മുടെ ചുറ്റുവട്ടത്തും വീടുകളിലുമായി മൂളി പറന്ന് നടക്കുന്ന ഇത്തിരി കുഞ്ഞന്മാരായ കൊതുകുകളാണ്. കാരണം ഡൈനോസറുകൾ ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പേ ഏകദേശം 100 കോടി വർഷങ്ങൾക്ക് മുമ്പേ തന്നെ കൊതുകുകൾ ഈ ഭൂമിയിലുണ്ടായിരുന്നു. എല്ലാ പ്രളയങ്ങളെയും ഉൽക്കാപതനങ്ങളെയും കാലാവസ്ഥാ മാറ്റങ്ങളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ട് അവർ ഇന്നും നമ്മുടെ കൂടെ ഉണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു തെളിവ് ഇവന്മാർ ഭയങ്കര ഭീകരന്മാരെന്നുള്ളത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏകദേശം 7.8 കോടി ആളുകൾ ആണ് ലോകത്തെമ്പാടുമായി മരിച്ചു വീണത്. എന്നാൽ മനുഷ്യചരിത്രത്തിൽ കൊതുക് മൂലം മരിച്ചവരുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ അതിനേക്കാൾ എത്രയോ മടങ്ങ് കൂടുതലാണത്. ആ സംഖ്യ ഒന്ന് ഊഹിക്കാമോ നിങ്ങൾക്ക് എത്രയാണെന്ന്? 10 കോടി, 100 കോടി ഒന്നുമല്ല, ഞാൻ പറയാം, ഏകദേശം 5000 കോടി ആളുകൾ. ഞെട്ടിയോ നിങ്ങൾ? പണ്ട് മാത്രമല്ല, ഇന്നും ഓരോ വർഷവും 7 ലക്ഷത്തോളം ആളുകളാണ് കൊതുകുജന്യ രോഗങ്ങളാൽ മരണപ്പെടുന്നത് ഇന്ന് ലോകത്ത്. ഈ മരണങ്ങളിൽ ഭൂരിപക്ഷവും മലേറിയ എന്ന അസുഖവും കാരണമാണ്. ഈ ലോകത്തെമ്പാടും ഏകദേശം 25 കോടി ആളുകൾക്ക് ഓരോ വർഷവും മലേറിയ ബാധിക്കുന്നുണ്ടെന്നാണ് കണക്ക്. കണക്കുകൾ കേട്ട് ബോറടിച്ചെങ്കിൽ ഒരു സന്തോഷ വാർത്ത പറയാം. ഇന്ന് നമുക്ക് പ്രതീക്ഷ തരുന്ന വലിയൊരു വാർത്ത. നെതർലാൻഡ്സിലെ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ച പുതിയൊരു വാക്സിൻ മലേറിയയ്ക്കെതിരായ പോരാട്ടത്തിൽ വലിയൊരു മുന്നേറ്റം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അല്ല, എന്താ ഇത്ര പുതിയ കാര്യം എന്നല്ലേ? ഉണ്ട്. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വാക്സിൻ മനുഷ്യരിൽ പരീക്ഷിക്കുന്നത് കൊതുകടികളിലൂടെ തന്നെയാണ്. അതായത് കൊതുകുകളാണ് ഈ വാക്സിൻ ഡെലിവറി ചെയ്തത് ഓരോ ആൾക്കാർക്കും. എങ്ങനെയാണ് ഇത് പരീക്ഷിച്ചതെന്ന് വിശദമായി കേൾക്കണോ? അതിനു മുമ്പ് നമസ്കാരം, ഞാൻ വിനോദ്, UK national health സർവീസിൽ റിസർച്ച് നഴ്സായി ജോലി ചെയ്യുകയാണ്. ആരോഗ്യ ഗവേഷണ രംഗത്തെ പുതിയ തരം പ്രവണതകൾ പരിചയപ്പെടുത്തുന്ന health research stories ചാനലിലേക്ക് സ്വാഗതം. ഇത്തരം കണ്ടന്റാണ് ഞാൻ സാധാരണ പോസ്റ്റ് ചെയ്യാറുള്ളത്. നിങ്ങൾ ഇത്തരം കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതൊന്ന് ഒരു കമൻറ്റ് പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ എനിക്ക് നെക്സ്റ്റ് വീഡിയോ ഇമ്പ്രൂവ് ചെയ്യാനുള്ളൊരു സഹായമാകും അത്. പുതിയ മലേറിയ വാക്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മലേറിയക്കെതിരായ പുതിയ വാക്സിൻ ശാസ്ത്രജ്ഞന്റെ ഒരു അത്ഭുത നേട്ടം തന്നെയാണ്. ന്യൂ ഇംഗ്ലണ്ട് ജേണൽ ഓഫ് മെഡിസിനിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ മലേറിയയെ പ്രതിരോധിക്കാൻ നമ്മളെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ പുതിയ വാക്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കൊതുകിനെ ഉപയോഗിച്ച് വാക്സിൻ നൽകുന്ന രീതി ആദ്യമായാണ് ഗവേഷകർ പരീക്ഷിച്ചത്. നെതർലാൻഡ്സിലെ ലീഡൻ യൂണിവേഴ്സിറ്റി, റാഡ്ബൗഡ് യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിലെ ഗവേഷകരാണ് ഈ പഠനത്തിന് നേതൃത്വം നൽകിയത്. വിശദമായി പറയാം, മലേറിയ നമ്മുടെ നാടായ കേരളത്തിൽ അത്ര വലിയൊരു പ്രശ്നമല്ലെങ്കിലും ലോകമെമ്പാടും ഏകദേശം 25 കോടി ആളുകളെ ഈ രോഗം ബാധിക്കുന്നെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ വർഷവും മരണപ്പെടുന്നുമുണ്ട്. മലേറിയക്കെതിരെ നിലവിലുള്ള വാക്സിനുകൾ ഏകദേശം 50 മുതൽ 77% പ്രതിരോധം മാത്രമേ നൽകുന്നുള്ളൂ. അതും വെറും ഒരു വർഷത്തേക്ക് മാത്രം നീണ്ടു നിൽക്കുന്ന പ്രതിരോധം. നമ്മുടെ നാട്ടിൽ സാധാരണ വാക്സിൻ കുത്തിവയ്പ്പുകൾ എടുക്കുമ്പോൾ രോഗാണുക്കൾ ദുർബലമാക്കിയാണ് ഒരു രൂപമാണ് സാധാരണ കുത്തിവെക്കുന്നത്. എന്നാൽ നെതർലാൻഡ്സിലെ ഈ ശാസ്ത്രജ്ഞർ ഒരു വ്യത്യസ്ത സമീപനമാണ് ഈ പുതിയ വാക്സിൻ്റെ കാര്യത്തിൽ സ്വീകരിച്ചത്. GA2 എന്ന പേരിലൊരു ഈ വാക്സിൻ മലേറിയ അസുഖത്തിന് കാരണമായ പാരസൈറ്റായ പ്ലാസ്മോഡിയം ഫാൾസിപ്പാരത്തിന് ജനിതക മാറ്റം വരുത്തിയ ഒരു പതിപ്പാണ്. അതായത് വെറും കീലേരി അച്ചു കുത്തിക്കൊല്ലുന്ന തോന്നലുണ്ടാക്കും, പക്ഷെ ഉപദ്രവിക്കില്ല. അതെങ്ങനെയാണെന്ന് നോക്കാം. സാധാരണ മലേറിയ പാരസൈറ്റ് നമ്മുടെ ബ്ലഡിൽ കയറി ലിവറിൽ അവിടെ നിന്ന് ശക്തി പ്രാപിച്ച് പിന്നെ ബ്ലഡിലേക്ക് വീണ്ടും കയറി ശരീരം മുഴുവനാകെ വ്യാപിച്ച് ശരീരത്തിനാകെ ഡാമേജ് ആക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നേരത്തെ പറഞ്ഞ ജനിതക മാറ്റം വരുത്തിയ പാരസൈറ്റ് ഉണ്ടല്ലോ, GA2, കരളിലേക്ക് പോകും, പക്ഷെ അവിടെ അധികം വളരാൻ കഴിയില്ല. അതേസമയം നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്, അതായത് നമ്മുടെ രോഗപ്രതിരോധ വ്യവസ്ഥയ്ക്ക് നല്ല ട്രെയിനിങ് കൊടുക്കുകയും ചെയ്യും. എന്തിനാണെന്നോ? മലേറിയ പാരസൈറ്റിനെതിരെ പൊരുതാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന് ശേഷം ഒറിജിനൽ മലേറിയ വന്നാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ബോഡിക്ക് നല്ല ട്രെയിനിങ് കിട്ടി ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പുതിയ വാക്സിൻ്റെ റിസൾട്ട്സ് നല്ല പോസിറ്റീവാണ്. ഞാനൊരു കമ്പാരിസൺ പറയാം പഴയ വാക്സിനുമായിട്ട്. പഴയ വാക്സിൻ 8 ആൾക്കാർക്ക് നൽകിയാൽ അത് ഒരാൾക്ക് മാത്രമേ ഒരു പ്രൊട്ടക്ഷൻ കിട്ടിയിരുന്നുള്ളൂ. എന്നാൽ പുതിയ GA2 vaccine ആണെങ്കിലോ 9 ആൾക്കാർക്ക് കൊടുത്താൽ 8 പേർക്കും നല്ല പെർഫെക്റ്റ് സംരക്ഷണം. ഒരു പ്രത്യേകത കൂടിയുണ്ട്. പഴയ വാക്സിൻ നമ്മുടെ ശരീരത്തിന് വെറും 24 മണിക്കൂർ സമയം മാത്രം ട്രെയിനിങ് കൊടുക്കുമ്പോൾ പുതിയ വാക്സിൻ ഏകദേശം 7 ദിവസമെങ്കിലും എടുക്കും. അതായത് സമയം കൂടുതലാണ്. ഇത്രയും സമയം കൂടുതൽ നമ്മുടെ ശരീരത്തിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സഹായിക്കും. ഈ പാർശ്വഫലങ്ങൾ നോക്കുകയാണെങ്കിൽ നിസ്സാരം. കൊതുക് കടിച്ച സ്ഥലത്ത് ചുവന്ന ഒരു നിറം വരിക, ചൊറിച്ചിൽ വരിക, പിന്നെ മറ്റു ഗുരുതരമായ പ്രശ്നങ്ങളൊന്നുമില്ല ഈ വാക്സിന്. ഇതിനർത്ഥം കൊതുകുകൾ ഉപയോഗിച്ച് ഇനി മുതൽ GA2 vaccine ആൾക്കാരിൽ എത്തിക്കാമെന്നും അത് തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് ശാസ്ത്രജ്ഞർ അവലംബിക്കാൻ പോകുന്ന രീതിയൊന്നും നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. കാരണം അത് പ്രാക്ടിക്കൽ അല്ല. ഗവേഷണത്തിൽ കൊതുകുകൾ ഉപയോഗിച്ചെങ്കിലും യഥാർത്ഥ വാക്സിൻ സാധാരണ പോലെ കുത്തിവയ്പ്പായിട്ട് തന്നെ വികസിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിലും ഈ കണ്ടെത്തൽ മലേറിയക്കെതിരായ മനുഷ്യൻ്റെ പോരാട്ടത്തിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. കൂടുതൽ ആളുകൾക്ക് കൂടുതൽ കാലത്തേക്ക് സംരക്ഷണം നൽകാൻ ഈ വാക്സിൻ കഴിയും. അതാണ് ഈ പുതിയ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള പ്ലാസ്മോഡിയം ഫാൾസിപ്പാരത്തും കൊണ്ടുണ്ടാക്കിയ വാക്സിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. എന്നും പറയാറുള്ള പോലെ തന്നെ കൂടുതൽ റിസർച്ച് ഈ മേഖലയിൽ നടക്കുമെന്ന് ഉറപ്പാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ കണ്ടതിന് നന്ദി. വീണ്ടും കാണാം.